ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ നയനയാണെങ്കിൽ ഇപ്പം നന്ദാവനത്തിലൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ദേവയാനി ചേർന്ന് കരഞ്ഞു പറഞ്ഞ് നയനയും കൂട്ടിക്കൊണ്ടൊക്കെ വരുന്നുണ്ട്. അത് വന്നു കഴിയുമ്പം അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒന്നും അതത്ര ഇഷ്ടപ്പെടാതാവുകയാണ് കേട്ടോ. ആദർശും നയനയും തമ്മിൽ ചെറിയൊരു പിണക്കമൊക്കെ വരുന്നുണ്ട്. അതേസമയം ഇതിനൊക്കെ ശേഷം ദേവയാനി എന്താണ് ഇത്ര മുട്ടിപ്പായിട്ട് നയനയെ കൂട്ടിക്കൊണ്ടു വന്നതെന്ന് ആലോചിച്ചിട്ട് അനാമികയ്ക്ക് ഒരു ഒത്തും പിടുത്തവും കിട്ടാതെ അങ്ങനെ വേണുവിനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയാണ് കേട്ടോ. ദേവയാനിക്ക് കരള് കൊടുത്തത് നയനയാണെന്നുള്ള വിവരം അനാമിക അറിയാണ്. പിന്നെ അത് അനന്തപുരിയിൽ എല്ലാവരോടും പാട്ടാക്കുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ദേവയാനി നന്ദാവനത്തിൽ ചെന്നിരിക്കുകയാണ്. അപ്പോഴും നയനയെ കൂടെ വിടാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ ഗോവിന്ദനും കനകയും. അപ്പോൾ ദേവയാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരോട് പറയുന്നൊക്കെയുണ്ട്, നയന ഇല്ലാതെ പറ്റില്ല, എൻ്റെ മോന് അവളില്ലാതെ പറ്റില്ലെന്നൊക്കെ പറയുമ്പം കനക പറയാണ്, അവളുടെ അമ്മായിയമ്മയ്ക്ക് അവളെ ആവശ്യമില്ലല്ലോ, പിന്നെന്തിനാണ് അവളെ കൂടെ വിടുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒഴുക്കം മട്ടിൽ അങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. അതേ സമയത്ത് നയനയെ കൂട്ടിക്കൊണ്ട് എങ്ങനെയും പോകണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ദേവയാനി കരഞ്ഞു പറയാണ്, ഞാൻ ഇവളെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്, ഇവളില്ലാതെ പറ്റില്ല എന്ന് പറയുക. അപ്പം നയനയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. അങ്ങനെ ദേവയാനി സത്യങ്ങളൊക്കെ അവിടെ അങ്ങ് വിളിച്ചു പറയുമ്പം കനകയും ഗോവിന്ദനും സമ്മതിക്കുകയാണ് കേട്ടോ. ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരുന്നത്, നയന മോളെ അവളുടെ അമ്മായിയമ്മ മനസ്സിലാക്കിയെന്ന് എനിക്ക് അറിയണമായിരുന്നു, അത്രയേ ഉള്ളൂ എന്ന് കനക പറയാണ്. നിങ്ങൾ തമ്മിലുള്ള ഒളിച്ചുകളിയൊക്കെ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിട്ടൊരു പ്ലാൻ തന്നെയാണ് ഇത്. ഇപ്പം ഏതായാലും സത്യമെല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. അല്ലേലും നയനമോളെ ഇവിടെ പിടിച്ച് നിർത്തണമെന്നൊന്നും ഞങ്ങളാരും ആഗ്രഹിച്ചിട്ടില്ല. ആദർശിൻ്റെ ജീവനാണ് നയനാന്ന് ഞങ്ങൾക്കറിയാം. ഇനി അവളുടെ അമ്മായിയമ്മയ്ക്ക് അവളോട് ദേഷ്യമാണെങ്കിൽ പോലും ആദർശൻ അവളെ ജീവനായതുകൊണ്ട്, അവൾക്ക് ആദർശിനെയും ജീവനായതുകൊണ്ട് എന്തായാലും അവൾ അനന്തപുരിയിലേക്ക് വരിക തന്നെ ചെയ്തേനെ. പക്ഷേ ദേവയാനിയുടെ വായിൽ നിന്നും നയനയുടെ വായിൽ നിന്നും ഇങ്ങനൊരു വാക്ക് കേൾക്കണമായിരുന്നു എന്നൊക്കെ ഗോവിന്ദനും പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് സന്തോഷമാവാണ്. ദേവയാനി പറയാണ്, ഞാനത് പ്രകടിപ്പിക്കാതിരുന്നാണ്. അന്ന് എനിക്ക് മോളാണ് കരള് തന്നതെന്ന് അറിഞ്ഞപ്പോൾ അത് പിന്നെ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അവളോട് ഞാൻ അത്രയധികം ദ്രോഹങ്ങൾ ചെയ്തു. മരണക്കിടക്കയിൽ ഞാൻ കിടന്നപ്പോൾ പോലും അവളെ കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതിനുശേഷം അവളുടെ കരള് എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായപ്പോൾ പോലും ഞാൻ വീട്ടിലെത്തി അവളെ കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. എനിക്ക് കരള് തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് ഞാൻ നാട് മുഴുവൻ അലഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഓരോ വാക്കിലും ഞാൻ ഇവളെ നോവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ആ പാപമൊക്കെ എനിക്ക് തീർക്കണ്ടേ കനകെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ആദർശ മോൻ്റെ അമ്മ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആദർശമോൻ്റെ അമ്മയ്ക്ക് നയനയോട് ദേഷ്യമാണെങ്കിൽ പോലും ഇനി ആ വീട്ടിലെ ഒരാളല്ലെങ്കിൽ പോലും ഒരാൾക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നാൽ നയനമോൾ അത് ചെയ്യും. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ ചെയ്യുന്ന മനസ്സാണ് അവൾക്കുള്ളത്. പിന്നെ അവളെ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവളുടെ മനസ്സിൽ അതൊന്നുമില്ല. ആദർശമോനെന്നും ആദർശമോൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞാൽ അവൾക്കിപ്പോഴും ജീവൻ തന്നെയാ എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയാണ്, അതൊക്കെ എനിക്കറിയാം കനകെ, അതുകൊണ്ടല്ലേ മോളെ വിളിക്കാൻ ഞാൻ തന്നെ കൂടെ വന്നത്. ആദർശിനെന്തോ ഒരു ചെറിയ പിണക്കം പോലെയാണ്. അന്ന് ഇവിടെ വന്നപ്പോൾ നിങ്ങൾ വിടാതിരുന്നത് കൊണ്ട് ഇനി അവൻ വിളിക്കാൻ പോവില്ല എന്നാ പറഞ്ഞത്. അവൾക്ക് അഹങ്കാരമായെന്നും അവൾക്കിപ്പം പേരും പ്രശസ്തിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നമ്മളെ ആരെയും വേണ്ടാതെ ആയെന്നും ഒക്കെയാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നത്. ഇനി ഈ പിണക്കം തുടർന്നു പോയാൽ അത് വലിയ പിണക്കത്തിലേക്കൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ നയനമോളെ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയാം. അപ്പം ഗോവിന്ദനും കനകയും പറയുന്നുണ്ട് ഒരുപാട് സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ദേവയാനി നവ്യയുടെ അടുത്ത് എത്തുകയാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, മോളെ നീ സന്തോഷമായിട്ടിരിക്കുക, അബിയുടെ സ്വഭാവമൊക്കെ മാറും എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അത് വല്യമ്മേ, അബിയുടെ സ്വഭാവം സത്യമാണോന്നറിയില്ല, ഇപ്പം ചെറിയ മാറ്റമൊക്കെയുണ്ട്. അബി ഇപ്പം കുറച്ച് ദിവസമായിട്ട് എന്നോട് സ്നേഹമായിട്ട് പെരുമാറുന്നൊക്കെയുണ്ട്. എന്തെങ്കിലും കള്ളത്തരം മനസ്സിൽ ഒളിപ്പിച്ചിട്ടാണോ എന്നറിയില്ല എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, അവൻ്റെയും അവൻ്റെ അമ്മയുടെയും സ്വഭാവം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് മനസ്സിലെന്തെങ്കിലും വിചാരിച്ചാണോ അവൻ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മോളെ നീ വിഷമിക്കേണ്ട, അധികം വൈകാതെ ഒരു കുഞ്ഞു വരുമല്ലോ, അപ്പോൾ അവൻ്റെ സ്വഭാവവും ജലജയുടെ സ്വഭാവവും ഒക്കെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയാണ്. അപ്പോൾ കനകയും പറയാണ്, അത് ഞങ്ങൾക്കൊരു വിഷമാണ്, നയനമോളുടെ കാര്യത്തിൽ സന്തോഷമായി, ആദർശും ആദർശിൻ്റെ അമ്മയും എല്ലാവരും അവളെ മനസ്സിലാക്കിയല്ലോ. പക്ഷേ നവ്യമോളുടെ കാര്യം ആലോചിക്കുമ്പം നല്ല വിഷമമുണ്ട്. അഭിയും അവൻ്റെ അമ്മയും നവ്യമോളെ അംഗീകരിക്കുന്നേയില്ല. ഇനിയൊരു കുഞ്ഞായി കഴിയുമ്പം ആ കുഞ്ഞിനെ അവരെങ്ങനെ കാണുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ് എന്നൊക്കെ പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, ഞാൻ നയനമോളെ കൂട്ടിക്കൊണ്ട് പോവാണെന്ന് പറയാണ്. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുക കേട്ടോ. നയന എല്ലാം പാക്ക് ചെയ്തെടുത്ത് പോവാണ് ദേവയാനിക്കൊപ്പം. അതേസമയം അനന്തപുരിയിലാണെങ്കിൽ ജലജയും ജാനകിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് വരുന്നത് കാണുകയാണ്. ഉടനെ ജലജ പറയാണ് ജാനകിയോട്, ദേ ഏടത്തി അവളെയും കൂട്ടിക്കൊണ്ട് വരുന്നു, ഇതെന്ത് മായാജാലമൊക്കെ ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കുമോ എന്നൊക്കെ പറയുമ്പോൾ ജാനകിയും പറയാ, കണ്ടില്ലേ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ ഏടത്തി പോയി, എൻ്റെ മരുമോൾ അനാമിക പോയിട്ട് ഇവിടെ ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഞാൻ വിളിച്ചത് അവളോട് വരാൻ, പാവം പല പ്രാവശ്യം പിണങ്ങി പോയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അവൾക്ക് തിരിച്ചു വരാനൊരു ബുദ്ധിമുട്ടാ. അനാമിക പോയി വീട്ടിൽ നിൽക്കുന്നു, ഇവളെയൊക്കെ പോയി എടുത്തോണ്ട് വരാൻ ആളുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ് ഇവക്കൊക്കെ എന്ന് ജാനകി പറയാ. അപ്പോൾ ദേവയാനിയും നയനയും കൂടെ വന്ന് കയറുന്ന കാണുമ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ നയനമോളെ കൂട്ടിക്കൊണ്ട് വന്നോ ദേവയാനി, നിനക്ക് എപ്പോഴാണ് ഇങ്ങനെയുള്ള നല്ല മനസ്സൊക്കെ തോന്നിയത്, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കുകയാണ്.
അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, ദേവയാനിക്ക് നല്ല മാറ്റമുണ്ടെന്നേ, ഇതിപ്പം കുറച്ച് നാളായി ഇവർ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ നല്ല സ്നേഹത്തിലൊക്കെയാ. പിന്നെ നമ്മൾ ചോദിക്കുമ്പം അങ്ങനൊന്നും അല്ലെന്ന് പറയുന്നേ ഉള്ളൂ അല്ലേ ദേവയാനി? ഇപ്പം ദേവയാനി പറയാണ്, പിന്നെ സ്നേഹം കൊണ്ടൊന്നും അല്ല, ഇതിപ്പം ആദർശിന് ഇവളില്ലാതെ പറ്റില്ല. അവൻ ചെന്ന് ഇവളെ വിളിച്ചിട്ട് ഇവള് വരാൻ കൂട്ടാക്കിയില്ല. അതെന്താണെന്ന് അന്ന് അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോയി വിളിച്ചോണ്ട് വന്നത്. അങ്ങനെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ കമ്പനിയിലെ ചീഫ് ഡിസൈനറും അല്ലേ, ഈ വിഷുവിന് ഒരുപാട് കളക്ഷൻസൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ പിന്നെ ഇവൾ അവിടെ പോയി നിന്ന് പ്രതിമയുണ്ടാക്കിയാൽ ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? നമുക്ക് വരാൻ പോകുന്ന ലാഭം ഇല്ലാതാവില്ലേ? അതൊക്കെ കൊണ്ട് ഞാൻ പോയതാണെന്ന് പറയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലാ. നയനമോൾക്ക് ഒരു പനി വരാൻ പോലും ദേവയാനി ഇപ്പം സമ്മതിക്കില്ല. ഒരു ദിവസം ഞാൻ നോക്കുമ്പം കുളിച്ചിട്ട് നിൽക്കുന്ന നയനമോളുടെ തല തുവർത്തി കൊടുക്കുക ദേവയാനി. എന്താന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്തു. എന്തായാലും നയനമോളുടെ കാര്യത്തിൽ ആദർശിനെ ഓർത്തിട്ടാണേലും ദേവയാനിക്കൊരു കരുതലൊക്കെയുണ്ട്. അപ്പോഴേക്കും ജലജ പറയാണ്, കരുതലൊക്കെയുണ്ട്, ഏടത്തി ഇപ്പം കുറേയൊക്കെ മാറിപ്പോയെന്ന് ഞാനും ജാനകിയും കൂടി പറയുകയും ചെയ്തു. നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നയനാന്ന് പറയുന്ന കേൾക്കുമ്പം തന്നെ ഏടത്തി തുള്ളി വിറയ്ക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് അവളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലെന്നാണ് ഏടത്തി ഓർത്തത്. അപ്പോഴേക്കും ജാനകി പറയാണ്, അത് പിന്നെ അങ്ങനെയല്ലേ ജലജെ, എന്തായാലും ഏടത്തിയുടെ മോനല്ലേ ആദർശ്, അവനെ കരുതലുണ്ടാവില്ലേ, അവൻ്റെ ഭാര്യയല്ലേ ഇവള് നയന, അപ്പൊ അവളോടും ആ സ്നേഹമൊക്കെ ഉണ്ടാവുന്നേ. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല. എൻ്റെ മകൻ്റെ ഭാര്യ അനാമിക, അവളെ ഇവിടെ ആർക്കും കാണരുത്. പാവം അവളാണെ അവളുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്, എനിക്ക് പോലും അവളെ വേണ്ട, പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നിന്റെ മരുമോള് പോയിട്ടുണ്ടെങ്കിലേ അത് അവളുടെ കയ്യിലിരിപ്പുകൊണ്ടാ. അവളന്ന് ഇവിടെ നവ്യയുടെ 7-ാം മാസ ചടങ്ങിനെ കാണേണ്ടതല്ലേ, അതിന് പോലും വരാതെ അവളെന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? അനിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമ്പം പറയുമ്പം ഇറങ്ങി പോവാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിലും അനാമികയുടെ അച്ഛനും അമ്മയും അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടി ഇങ്ങനെയാവാൻ കാരണം വേണുവും രേവതിയും തന്നെയാണ്. അവരാവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുക്കുകയും ആവശ്യമില്ലാത്ത സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അനാമിക ഇങ്ങനെ ആവുന്നത്. അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവർ അനാമിക ഇവിടെ കൊണ്ടുവിടണ്ടേ? അനിയുടെ പേരിൽ നന്ദുവുമായിട്ട് കൂട്ടി ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതുണ്ടോ? അപ്പോൾ ഉടനെ ജാനകി പറയാണ്, അത് ശരിയല്ലേ അച്ഛാ, അനി ഇപ്പോഴും നന്ദുവിനെ വിളിക്കുന്നുണ്ട്. ദേ ഇവളുമാർക്ക് അവളെ കൂടി ഇങ്ങോട്ട് കടത്തി വിടണം എന്നുള്ള ആഗ്രഹമാണ്, അത് ഞാൻ സമ്മതിക്കില്ല. ആ കനകയുടെ ആഗ്രഹം ചില്ലറയൊന്നും അല്ലായിരുന്നു. 2 പെൺമക്കള് അനന്തപുരിയിലെ മരുമക്കളായി. ഇനിയിപ്പോൾ മൂന്നാമതൊരുവളെ കൂടെ ഇങ്ങോട്ട് കടത്തി വിടാനാ, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പം ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി കയറി പോവാണ് കേട്ടോ.
അതേസമയം ചെല്ലുന്ന വഴി തന്നെ ജാനകി ഫോൺ എടുക്കുകയാണ്. ഫോണെടുത്ത് അനാമികയെ വിളിക്കുക. മോളെ അനാമികെ, ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു കേട്ടോ, സംഭവിക്കാൻ പാടില്ലാത്ത ചിലതൊക്കെ. നയന വീട്ടിലേക്ക് പോയപ്പോഴും ആദർശ് ചെന്ന് വിളിച്ചപ്പം അവൾ കൂടെ പോരാതിരുന്നപ്പോഴും ഒക്കെ ഞാനോർത്തു ഇനി അവൾ ഇങ്ങോട്ട് വരില്ല, ആദർശിൻ്റെയും നയനയുടെയും കാര്യത്തിൽ ഏടത്തി തന്നെ ഒരു തീരുമാനം എടുക്കൂന്ന്. പക്ഷേ ഇപ്പം അതൊക്കെ മാറി മറഞ്ഞു. ആദർശ് പോയി വിളിക്കാതായിട്ടും ദേവയാനി ചെന്ന് വിളിച്ചാലേ വിടുവുള്ളെന്ന് കനകയും ഗോവിന്ദനും നിർബന്ധം പറഞ്ഞിട്ട് പോലും ഏടത്തി പോയി അവളെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയാണ്, ഇതൊക്കെ സത്യമാണോ അമ്മേ? ഇതെങ്ങനെ സംഭവിച്ചു? വല്യമ്മയ്ക്ക് അവളുടെ തലവെട്ടം കാണുന്നത് പോലും ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പം അനന്തപുരിയിൽ നിന്ന് നന്ദാവനത്തിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നെന്നോ? അതേ മോളെ, നേരത്തെ ഇതുപോലെ കൂട്ടിക്കൊണ്ടുവന്നില്ലേ, അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പോയി കൂട്ടിക്കൊണ്ടുവന്നു. അതിലും കാല് പിടിച്ചിട്ടായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ അവൾ വരുമെന്ന് തോന്നുന്നില്ല. നയന വലിയ ഡിമാൻഡൊക്കെ ഇട്ടല്ലേ നിന്നത്. ഇനിയിപ്പോൾ എന്ത് ഡിമാൻഡ് അംഗീകരിച്ചിട്ടാണോ അവളെ കൊണ്ടുവന്നിരിക്കുന്നത്? ആനന്ദപുരിയിലെ സ്വത്തുക്കൾ മുഴുവനോ ജുവലറി മുഴുവനോ ഒക്കെ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞാണോ വാ, അല്ലാതെ അവൾ വരില്ല. എന്തോ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ നയനെ അവിടെ നിന്നത്. ആദർശ് വിളിച്ചിട്ട് കൂടി പോരാതിരുന്നത് അതുകൊണ്ടല്ലേ. ഇപ്പൊ എന്നിട്ട് ദേവയാനി ചെന്ന് വിളിച്ചപ്പം പോരുകയും ചെയ്തു. ഓ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലേ. അതുകൊണ്ടാ മോളെ ഞാൻ പറയുന്നത്, നീ ഇപ്പൊ അവിടെ പോയി നിന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. ഇവിടെ മുഴുവൻ കൈയടക്കാൻ ആ നയനയുണ്ട്. ഇപ്പൊ ഏടത്തി കൂടി അംഗീകരിച്ച് കൂട്ടിക്കൊണ്ട് വന്ന സ്ഥിതിക്ക് ഇനിയിപ്പൊ അവക്ക് കൊമ്പ് കൂടും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇവിടുത്തെ എല്ലാം അടിച്ചു മാറ്റും. ഇപ്പൊ തന്നെ എന്തോ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാ അവള് തിരിച്ചു വന്നതെന്നാ എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പൊ നീ അവിടെ നിന്നാ നിന്റെ സ്ഥാനം എന്താവൂന്ന് നീ വിചാരിച്ചിട്ടുണ്ടോ? പിണക്കമൊക്കെ മറന്ന് മോളെ ഇങ്ങോട്ട് വാ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ശ്രമിച്ചാൽ അവളെ ഒന്ന് ഒതുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് മുഴുവനും കൂടെ ആ നന്ദാവനത്തിലേക്ക് അവളങ്ങ് കൊണ്ടുപോകും. നീ അവിടെ കാത്തിരുന്നോ എന്ന് പറയുകയാണ്. അപ്പൊ അനാമിക പറയാ, ശരിയാമേ, അവൾ തിരിച്ചു വന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വരും. വന്നാലല്ലേ ശരിയാവുള്ളൂ. അവളെ അവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് തിരിച്ചു വരും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മോളെ നീ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. അങ്ങനെ അനാമിക തിരിച്ചെത്തുകയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. അത് കഴിയുമ്പോഴേക്കും നയനയെ ദേവയാനി ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണുമ്പം അനാമികയ്ക്ക് നല്ല സംശയം തോന്നുകയാണ്. എന്താ ഇവിടെ സംഭവിക്കുന്നത്? വല്യമ്മയ്ക്ക് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ അനാമിക ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ നയനയുടെ എല്ലാ കാലത്തിലും ഭയങ്കര ശ്രദ്ധയും ഭയങ്കര സ്നേഹത്തോടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന കാണുമ്പം എല്ലാവർക്കും തന്നെ സംശയം തോന്നുകയാണ്.
അങ്ങനെ അനാമിക അവരോടൊക്കെ പറയുന്നുണ്ട്, എന്തോ കുഴപ്പമുണ്ട്, വല്യമ്മയ്ക്കിപ്പോൾ അവളോട് നല്ല സ്നേഹം തന്നെയാണ്, നമ്മുടെ മുമ്പിൽ അഭിനയിക്കുന്നതാണെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പം ജാനകി പറയാ, ഏടത്തി അങ്ങനെ അഭിനയിക്കൊന്നുമില്ലെന്നേ, ഇതിപ്പോൾ ആദർശിനെ ഓർത്തിട്ടാ. ആദർശെന്ന് പറഞ്ഞാൽ ഏടത്തിക്ക് ജീവനല്ലേ, അത് ഓർത്തിട്ടാണ് ഇപ്പം ഇവളുടെ കാല് പിടിച്ചിങ്ങനെ. അപ്പൊ ജലജയും പറയാണ്, ഏയ് അതൊന്നുമല്ല, വേറെ എന്തോ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒന്നും മക്കൾക്ക് ഈ അനന്തപുരിയിൽ നിന്നൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ഈ സ്വത്തുക്കൾ മുഴുവൻ ആദർശം നയനയും കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയാണ്. അഭിയാണെങ്കിലോ ഒരു കഴിവുകെട്ടവനാണെന്ന് എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലല്ലായിരുന്നല്ലോ നിങ്ങളുടെ അനി. എന്നിട്ടിപ്പം അനിയെ തഴഞ്ഞിട്ടിരിക്കുകയാണല്ലോ. ഇതെല്ലാം കൂടി അച്ഛനും അമ്മയും കൂടി ആദർശനും നയനയ്ക്കും അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനും കൂടെ അങ്ങ് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും സമാധാനമാവുമല്ലോ. അപ്പം അനാമിക പറയാണ്, ഞാൻ ഏതായാലും അതിനൊന്നും അങ്ങ് അനുവദിച്ച് കൊടുക്കില്ല, അങ്ങനെ അവരൊറ്റയ്ക്ക് കൊണ്ടുപോയി തിന്നാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് കേട്ടോ നയനയ്ക്ക് ദേവയാനി ഒരു പായസമൊക്കെ വെച്ച് കൊടുക്കുന്നത്. ദേവയാനി അടുക്കളയിൽ നല്ല തിരക്കിലാണ്. ആ സമയത്ത് നമ്മുടെ അനാമിക ദേവയാനിയെ സോപ്പിട്ട് കുറച്ച് വിഷമൊക്കെ അങ്ങ് കുത്തിവെക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പം നല്ല മണം വരുന്നുണ്ട് പായസത്തിൻ്റെ. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, ആഹാ വല്യമ്മ പായസം ഉണ്ടാക്കുവാണോ, നല്ല മണം വരുന്നുണ്ടല്ലോ, എന്ത് പായസമാണ് വല്യമ്മ ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുമ്പം ദേവയാനി വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചോദിക്കുകയാണ്, വീണ്ടും ചോദിക്കുകയാണ് അനാമിക, ഇതെന്ത് പായസമാ എന്ന് ചോദിച്ചാൽ അതിങ്ങനെ ഇളക്കിയൊക്കെ നോക്കുക. അതൊക്കെ ദേവയാനിക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല. എന്നിട്ട് പറയാണ്, ഓ ഇത് പാലടയാണല്ലേ, ഇന്നെന്താ വല്യമ്മ പാലട പായസം ഉണ്ടാക്കുന്നേ, ഇന്ന് ആരുടെയും പിറന്നാളുണ്ടോ അതോ മറ്റെന്തെങ്കിലും വിശേഷമുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഏയ് ഇന്ന് ആരുടെയും പിറന്നാളും വിശേഷമൊന്നുമില്ല, ഇന്ന് എനിക്കൊരിത്തിരി പായസം ഉണ്ടാക്കണമെന്ന് തോന്നി. എന്താ അനാമികെ എനിക്ക് പായസം ഉണ്ടാക്കിക്കൂടെ? ഏയ് പായസം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഭയങ്കര സന്തോഷമല്ലേ. എന്തായാലും ഞാൻ ഇത്തിരി പായസമൊക്കെ കുടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്ത് തന്നെയാണ് വല്യമ്മ ഇപ്പോൾ ഇത് ചെയ്തത്. നന്നായി നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിലും വല്യമ്മയ്ക്ക് നല്ല കൈപ്പുണ്യാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിടാൻ ചെല്ലുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുക. നയനയും ആദർശും ഓഫീസിൽ നിന്ന് വരുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദേവയാനി സന്തോഷത്തോടു കൂടി നയനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഈ പായസം വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പായസമൊക്കെ വെന്ത് വാങ്ങി വെക്കുകയാണ്. വാങ്ങി ദേവയാനി വെക്കുമ്പോഴേക്കും അനാമിക അവിടെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എന്നിട്ട് പറയാണ്, പായസം ഒത്തിരി ദിവസമായി ഒന്ന് കുടിച്ചിട്ട് എന്ന്. ദേവയാനി അങ്ങോട്ട് മാറുന്ന സമയം നോക്കി അനാമിക ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പായസം എടുക്കുകയാണ്. ചൂടോട് കൂടി തന്നെ എടുത്ത് കുടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ദേവയാനി തിരിച്ചു വരുന്നത്. ദേവയാനി തിരിച്ചു വരുമ്പം കാണുന്നത് അനാമിക ഈ പായസം കുടിച്ചിട്ടിങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വരിക. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനാമികെ, നീ എന്തിനാ ഇപ്പം ഈ പായസം എടുത്തത്? നിന്നോട് ആരാ പറഞ്ഞ ഈ പായസം എടുക്കാൻ? അതല്ല വല്യമ്മേ, നല്ല മണം വന്നു, അതുകൊണ്ട് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ എടുത്തതാ. എനിക്ക് കുറച്ച് കഴിയുമ്പം ആറിക്കഴിഞ്ഞ് കുറച്ചുകൂടി വേണം. അപ്പോൾ ദേവയാനി പറയണം, പിന്നെ ഈ പായസം നിന്നോട് എടുക്കാൻ ഞാൻ പറഞ്ഞോ? ഞാൻ ഈ പായസം വേറൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ. അതേ വന്ന് കൈയിടാൻ അനാമികയോട് ആരാ പറഞ്ഞത്? അല്ലെങ്കിലും അനാമികയ്ക്ക് ഇത്തിരി ശുഷ്കാന്തി കൂടുതലാ. എന്തിനാ ഇതൊക്കെ എടുത്തത്? ഇങ്ങനെ ഇനി പായസം കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അനാമികയ്ക്ക് ഉണ്ടാക്കിക്കൂടെ? ഇല്ലെങ്കിൽ നിന്റെ അമ്മ ജാനകിയോട് പറഞ്ഞൂടെ, ഉണ്ടാക്കി തരില്ലേ? ഇതിപ്പം ഞാൻ നയനമോക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാ, അതിൽ നിന്ന് വന്ന് കൈയിട്ട് വാരിയിരിക്കുന്നു. ആദ്യമായിട്ട് ഈ പായസം നയനമോക്ക് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അനാമികയ്ക്ക് എങ്ങനെ തോന്നി? അപ്പൊ ഇത് കേൾക്കുമ്പം അനാമികയ്ക്ക് അങ്ങ് വല്ലാണ്ടാവുകയാണ് കേട്ടോ, ദേവയാനി ചീത്ത പറയുന്ന കേൾക്കുമ്പം. അപ്പോഴേക്ക് അനാമിക ചോദിക്കുക, വല്യമ്മേ ഞാനൊരു ഇത്തിരി പായസമല്ലേ എടുത്തോളൂ, ഇത്രയും എന്നോട് ദേഷ്യപ്പെടണോ? ആ നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ വല്യമ്മ ഇപ്പോൾ പായസം ഉണ്ടാക്കിയത്? എന്താ ഇന്ന് വിശേഷം? നയനയുടെ പിറന്നാളോ വല്ലതും ആണോ? പിറന്നാളൊന്നും അല്ലെങ്കിലും എൻ്റെ മരുമോക്ക് ഇച്ചിരി പായസം ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് പറ്റില്ലേ? അപ്പോൾ അനാമികയ്ക്ക് അങ്ങ് വല്ലാതാവുക. ഓ, അവരും അവരുടെ ഒരു മരുമോളും ഇത്രയും നാളും അവളെ കാണരുതാഞ്ഞു, ഇപ്പം എന്നിട്ട് അവളെ എടുത്ത് തലയിൽ വെച്ചിരിക്കുക, ഇതിനെന്തോ കാരണമുണ്ട് എന്ന് പറഞ്ഞാൽ പായസം അവിടെ വെച്ചിട്ട് ദേഷ്യപ്പെട്ട അനാമിക കയറി പോവാണ്. ആ ദേഷ്യത്തിൽ മുറിയിൽ ചെന്നിട്ട് വീട്ടിലേക്ക് വിളിക്കുക വേണുവിനെ. എന്നിട്ട് പറയണ, അച്ഛാ ഇവിടെ ഇപ്പം നടക്കുന്നതിലൊക്കെ എന്തോ പന്തികേടുണ്ട്. വല്യമ്മയ്ക്കിപ്പം നയനാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ പിന്നിൽ എന്തോ കാര്യമുണ്ട്. നേരത്തെ പോലെയൊന്നുമല്ല, ആ സർജറി കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് നയനയോടൊരു മതിപ്പൊക്കെ തുടങ്ങിയതാ. ദേ ഇപ്പം ഭയങ്കര ഇഷ്ടം. അവൾ പിണങ്ങി പോയിട്ട് പോലും അവളുടെ വീട്ടിൽ ചെന്ന് കാല് പിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. ദേ പായസമൊക്കെ ഉണ്ടാക്കി വെക്കുന്നു. അതിൽ നിന്നൊരു സ്പൂൺ പായസം ഞാൻ എടുത്തതിന് അവരെന്നെ പറയാത്തതൊന്നുമില്ല. അപ്പൊ ഇത്രയും സ്നേഹം അവളോടുണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുമല്ലോ. എന്തോ ഉണ്ട്, എനിക്കൊരു സംശയമുണ്ട് അച്ഛാ. ആ വല്യമ്മയ്ക്ക് കരള് കൊടുത്തത് ഈ നയനയാണോ എന്നുള്ള കാര്യം. അപ്പൊ വേണു പറയാണ്, അത് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞില്ലേ മോളെ, നയന എങ്ങാനും ആയിരിക്കും അവർക്ക് കരള് കൊടുത്തത്. ആ സത്യം ദേവയാനി അറിഞ്ഞിട്ടും ഉണ്ടാവും. അതിപ്പിന്നല്ലേ ഇപ്പം ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ തുടങ്ങിയത്. അതുവരെ കീരിയും പാമ്പുമായിരുന്നില്ലേ? അപ്പൊ അനാമിക പറയാ, ശരിയാച്ചാ, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണ്, പിടിച്ചു നിൽക്കാനേ പറ്റില്ല. എനിക്ക് സംശയം അത് തന്നെയാണെന്നാ. അപ്പൊ വേണുവും പറയാണ്, അത് തന്നെ എനിക്ക് സംശയം, ഞാനൊന്ന് അന്വേഷിക്കട്ടെ മോളെ. ആ ഹോസ്പിറ്റലിൽ ചില പരിചയക്കാരൊക്കെ എനിക്കുണ്ട്, അതുവഴി ആരാ ദേവയാനിക്ക് കരൾ കൊടുത്തതെന്നുള്ള വിവരം ഒന്നറിയാവോന്നൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയണം. അപ്പം അനാമികയും പറയുന്നുണ്ട്, അത് ശരിയാ അച്ഛാ, അച്ഛനൊന്ന് അറിയണം, അറിഞ്ഞിട്ട് ആ വിവരം എന്നെ അറിയിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ എന്ന് പറയാണ്. അങ്ങനെ വേണുവിൻ്റെ പരിചയക്കാർ വഴി ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിക്കാണ്. പക്ഷെ പെട്ടെന്നൊന്നും വിവരങ്ങളൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്നാലും വേണു ഇത് വീണ്ടും ഇങ്ങനെ അറിയിക്കുകയാണ്. അങ്ങനെയാണ് ആ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫ് വേണുവിനോട് പറയുന്നത്, ഇത് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അയാൾ പഴയ ഫയലുകളൊക്കെ തിരയുമ്പോൾ ആ ഫയലുകൾക്കുള്ളിൽ കാണുകയാണ് കേട്ടോ ദേവയാനിയുടെ സർജറിയുടെ ഡീറ്റെയിൽസും അത് നയനയാണ് കരൾ കൊടുത്തതെന്നുള്ള വിവരവും എല്ലാം അറിയുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ അയാൾ വിളിച്ചിട്ട് പറയാണ്, ഇതൊന്നും അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഈ ഹോസ്പിറ്റലിൽ അങ്ങനെയാണ്. ഇതിപ്പം ഒരു അവയവദാനത്തിൻ്റെ കേസാണ്. അത് ആരാണ് ദാതാവെന്നുള്ള കാര്യം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, പറയരുതെന്നുള്ള കാര്യങ്ങൾ പറയാറില്ല. പക്ഷേ ഇതിപ്പം വേണു ചോദിച്ചതുകൊണ്ട് അതിൻ്റെ പകരം എനിക്കെന്തെങ്കിലും ഒരു പ്രത്യുപകാരം ചെയ്യണം കേട്ടോ. വേണു പറയാണ്, നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ, പിന്നെ നീ ഇങ്ങനെ കണക്ക് പറഞ്ഞാൽ എന്താ, ആരാ അത് ചെയ്തത്? അതൊരു നയനയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. നയന ആദർശ്. അപ്പോൾ വേണുവിന് അത്രയും കേട്ടാൽ മതി. ഉടനെ തന്നെ വേണു ഫോൺ എടുത്ത് അനാമികയെ വിളിക്കുക. എന്നിട്ട് പറയാ, മോളെ ആ നയന അവൾ തന്നെയാണ് കരൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കേണ്ട താമസം അനാമിക പറയാ, എന്നാ അത് വല്യമ്മ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പം ഈ നാടകമൊക്കെ പൊളിച്ചടുക്കി കൊടുക്കാം എന്നിങ്ങനെ പറയാണ്. ആകെ പാടെ ടെൻഷനായി കേട്ടോ. നമ്മുടെ രേവതി അപ്പോഴേക്കും ആനന്ദപുരിയിലേക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. ഈ സമയത്ത് അനാമിക വന്നിട്ട് പറയുക ജലജയോടും ജാനകിയോടും ഒക്കെ ആയിട്ട്, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, വല്യമ്മ ഇപ്പോൾ നയനെ പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇനിയിപ്പോൾ ആ പിടി പിടിക്കാനും അവരെ പിണക്കിക്കാനും ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം ജലജ ചോദിക്കുക, എന്താ നീ കുറച്ച് വിഷമൊക്കെ കുത്തി വെച്ചിട്ടൊന്നും ആയില്ലേ? ഒരു വിഷവും ഇനി ഏക്കില്ല, നയനയുടെ കരളാ വല്യമ്മയുടെ ശരീരത്തിലുള്ളത്, പിന്നെങ്ങനാണെന്ന് പറ. അവരത് അറിയുകയും ചെയ്തു. അതുകൊണ്ടാ മരുമോളെ കരള് പോലെ കൊണ്ട് നടക്കുന്നത്. ഹോ, ഞെട്ടിപ്പോവാണ് അപ്പോഴേക്കും ജലജയും ജാനകിയും. ഇത് സത്യമാണോ അനാമിക? ഇത് നീ എങ്ങനെ അറിഞ്ഞു? ഇത് ഞാൻ അറിഞ്ഞു. ഇതറിയാനാണോ പാട്? അച്ഛൻ വഴി ഞാൻ അറിഞ്ഞതാ. പക്ഷേ ഇത് സത്യമുണ്ട്, ഇത് വല്യമ്മ അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നയനയോട് ഇത്രയും സ്നേഹം, നമ്മളെയല്ലേ എതിർക്കുന്നതും. ഇന്നിപ്പോൾ അവൾക്ക് പായസം വരെ വച്ച് കൊടുക്കുക. അതിൽ നിന്നൊരു സ്പൂൺ ഞാൻ എടുത്തപ്പം എന്നെ കൊല്ലാൻ വന്നു. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ കാര്യങ്ങൾ പകുതി നമ്മുടെ കൈവിട്ട് പോയി. ഇനി നമ്മൾ ശരിക്ക് കളിക്കണം. ഈ സ്വത്തുക്കളൊക്കെ വീതം വയ്ക്കാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നിങ്ങൾ തന്നെ പറയണം. ഇല്ല, ഇത് മുഴുവൻ വല്യമ്മയുടെ സപ്പോർട്ടോടുകൂടി ആദർശിനും നയനയ്ക്ക് മാത്രം പോവും കേട്ടോ എന്ന് പറയാണ്. അതൊക്കെ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അവരെല്ലാവരും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.